പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. സ്കോട്ട്ലാൻഡ് എന്ന രാജ്യത്തിൽ എഡിൻബറോ എന്ന പട്ടണത്തിൽ പ്രധാനപ്പെട്ട ഷോപ്പിംഗ് ഏരിയയിലുള്ള ജോൺ നോക്സ് എന്ന ദൈവദാസന്റെ വീട്ടിലുള്ള അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാ മുറിയിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഈ ജോൺ നോക്സ് പതിനഞ്ചാം നൂറ്റാണ്ടിൽ ദൈവത്താൽ പ്രചോദനം നേടിയ ഒരു വ്യക്തിയാണ്. കർത്താവ് അദ്ദേഹത്തെ അഭിഷേകം ചെയ്ത് ശക്തി കൊണ്ട് നിറച്ച് തയ്യാറാക്കി പ്രയോജനപ്പെടുത്തി. അദ്ദേഹത്തിന് അനേകം വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. ആ കാലത്ത് സ്കോട്ട്ലൻഡ് രാജ്യത്തെ ഭരിച്ച ക്യൂൻമേരി എന്ന രാജ്ഞി അദ്ദേഹത്തോട് ഭയങ്കര ദേഷ്യത്തോടും പകയോടും കൂടി ക്രൂരമായി പെരുമാറിയിരുന്നു. അദ്ദേഹം കത്തോലിക്ക ഫാദറായിരുന്ന് അതിനുശേഷം വേദപുസ്തകത്തിലെ സത്യം മനസ്സിലാക്കി ഒരു റിഫർമേഷൻ ഉണ്ടാക്കുന്ന പ്രസ്ഥാനത്തിൽ ചേർന്ന് ആത്മീയ ലോകത്തൊരു വലിയ മാറ്റമുണ്ടാക്കാനായി പ്രയത്നിച്ചയാളാണ്. അതിനാൽ ഭരണകൂടം തന്നെ അദ്ദേഹത്തിനെതിരായി വന്ന് രണ്ടു വർഷത്തോളം അദ്ദേഹത്തെ അടിമയാക്കി ഫ്രാൻസിൽ വെച്ച് അദ്ദേഹത്തെ ദേഹോപദ്രവം ചെയ്ത് വളരെ ക്രൂരമായി ദ്രോഹിച്ച് കഷ്ടപ്പെടുത്തി. എങ്കിലും അദ്ദേഹം ധൈര്യത്തോടുകൂടി നിന്ന് ദൈവത്തിനായി പ്രയത്നിച്ച് അതിനുശേഷം ആ രാജ്യത്തിലെ മഹാരാജ്ഞിയെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറയത്തക്കയളവിൽ ബലമുണ്ടാക്കിയൊരു വ്യക്തിയാണ് ജോൺ നോക്സ് എന്ന ഈ ദൈവദാസൻ. അദ്ദേഹം താമസിച്ച വീട്ടിലെ ഒരു ചെറിയ മുറിയാണ് ഈ പ്രാർത്ഥനാ മുറി. അദ്ദേഹം ഇവിടെയാണ് മുട്ടുകുത്തി ദൈവത്തെ നോക്കി, സ്കോട്ട്ലാൻഡ് രാജ്യം എനിക്ക് തരയണമേ, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകട്ടെ എന്ന് ആവേശത്തോടുകൂടി പ്രാർത്ഥിച്ചത്. അതീ നാട്ടിലെ ഭരണം തനിക്ക് കിട്ടണം എന്നതിനു വേണ്ടിയല്ല. ഈ നാട്ടിൽ പാപവും അക്രമങ്ങളും ദുശീലങ്ങളും വർദ്ധിച്ചിരുന്നു. മദ്യപാനവും വ്യഭിചാരവും വർദ്ധിച്ചിരുന്നു. യഹോവയെക്കുറിച്ചുള്ള ഭയമില്ലാതായിരുന്നു. ഈ നാട് രൂപാന്തരപ്പെടണം, ജനങ്ങൾ രക്ഷിക്കപ്പെടണം, ഈ നാട് ദൈവീക ശക്തിയാൽ മാറണമെന്ന മനോഭാരത്തോടുകൂടി അദ്ദേഹം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന കേട്ട് ദൈവം ഒരു മഹത്തായ ഉണർവ് ഇവിടെ ഉണ്ടാക്കി. ഈ നാട് തന്നെ രൂപാന്തരം പ്രാപിച്ചു. ആ ദൈവദാസൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനാ മുറിയാണ് ഇത്. ഇവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. ശരി, ദൈവം എനിക്ക് തരാൻ പോകുന്ന വചനം എന്താണ് എന്നറിയണമല്ലേ? വിലാപങ്ങൾ മൂന്നാം അധ്യായം അൻപത്തി ഏഴാം വാക്യം. ഞാൻ നിന്നെ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ അടുത്തുവന്ന് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. ദൈവമേ, ഞാൻ അങ്ങയോട് വിളിച്ചപേക്ഷിച്ചു, അങ്ങന്റെ അടുക്കൽ വന്ന് ഭയപ്പെടേണ്ട എന്നെന്നെ ധൈര്യപ്പെടുത്തി. നിങ്ങളെ നോക്കി ദൈവം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അടുക്കൽ വന്ന് ഭയപ്പെടേണ്ട മകനെ, ഭയപ്പെടേണ്ട മകളെ, ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ പ്രാർത്ഥിച്ചപ്പോഴെല്ലാം ദൈവം ഉത്തരം നൽകിയിരിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥനയിൽ ദൃഢതയുള്ളവരായിരിക്കണം. നിങ്ങൾ walk with jesus രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ടിട്ട് ഞാൻ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞിരിക്കാൻ പാടില്ല. മുട്ടുകുത്തി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കണം. ദൈവസന്നിധിയിൽ കാര്യങ്ങളെല്ലാം പറയണം. ദൈവത്തിൽ നിന്നും ഉത്തരം വാങ്ങിക്കണം. അപ്പോൾ ദൈവം നീ ഭയപ്പെടേണ്ട എന്ന് നിങ്ങളോട് പറയും. ദൈവം വന്ന് സംസാരിക്കുന്നത് വരെ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ ജോൺ നോക്സ് ഒരു പ്രാർത്ഥനാവീരനായിരുന്നു. മഹാരാജ്ഞിയോട് പ്രതികരിച്ച് അദ്ദേഹം സത്യം സംസാരിച്ചു. അതുകൊണ്ട് ആ നാട്ടിലെ മഹാരാജ്ഞി അദ്ദേഹത്തിനെതിരായി എന്തൊക്കെ നടപടികൾ എടുത്തിട്ടും പ്രാർത്ഥനയിലൂടെ എല്ലാം സഫലമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതിനാൽ ആ മഹാരാജ്ഞിയോട് ഒരിക്കൽ ചോദിച്ചു, നിങ്ങൾക്ക് എന്തിനോടാണ് പേടി? അവർ പറഞ്ഞു, ഒന്നിനോടും പേടിയില്ല. യൂറോപ്പിലെ സൈന്യം ഒന്നടങ്കം വന്നാലും ഞാൻ ഭയപ്പെടുകയില്ല. പക്ഷേ ജോൺ നോക്സ് മുട്ടുകുത്തുന്നത് എനിക്ക് പേടിയാണ്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞു. ജോൺ നോക്സിന്റെ പ്രാർത്ഥന അത്രയ്ക്കും ശക്തിയുള്ള പ്രാർത്ഥനയായിരുന്നു. ആ പ്രാർത്ഥനയ്ക്കുത്തരമരുളുന്ന ദൈവം സർവശക്തനായിരുന്നു. നിങ്ങളും മുട്ടുകുത്തി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നീ ഭയപ്പെടേണ്ട, ഞാനുണ്ട് എന്ന് ഉത്തരം കിട്ടും. ഇന്ന് പ്രാർത്ഥിക്കുമോ? ദൈവത്തിന്റെ പാദത്തിൽ മുട്ടുകുത്തി, ദൈവമേ, നിങ്ങളുടെ ആവശ്യത്തെ ദൈവത്തെ അറിയിക്കണം. ദൈവത്തോട് നിങ്ങൾ പറയണം. പറയുമോ? മുട്ടുകുത്തിക്കൊണ്ട് പറയുമോ? നിങ്ങളുടെ പ്രശ്നമെന്താണ്? കുടുംബ പ്രശ്നമാണോ? ജോലിയിൽ പ്രശ്നം, ശുശ്രൂഷയിൽ പ്രശ്നം, ശരീരത്തിൽ പ്രശ്നം, വ്യാധി, സൗഖ്യമാകണം, അനുഗ്രഹം വേണം, പോരാട്ടത്തിൽ ജയം വേണം, എനിക്കെതിരായി വരുന്ന മനുഷ്യരിൽ നിന്ന് ജയം വേണം, എൻ്റെ പട്ടണത്തിൽ ഉണർവുണ്ടാവണം, ഗ്രാമത്തിൽ ഉണർവുണ്ടാവണം, എൻ്റെ ജില്ലയിലൊരു ഉണർവുണ്ടാവണം, രാജ്യത്തൊരു മാറ്റമുണ്ടാവണം. ജോൺ നോക്സ് മുഖേന ഉണ്ടായ ഉണർവ് പോലെ ഉണർവുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ മുട്ടുകുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുമോ? മുട്ടുകുത്തി ദൈവത്തോട് ഒരു മിനിറ്റ് പ്രാർത്ഥിച്ചു നോക്കാം. കറക്റ്റായിട്ട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കൂ. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം വന്ന് നീ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. ഇപ്പോൾ ദൈവത്തെ നോക്കി അപേക്ഷിക്കൂ. ദൈവമേ, ഞങ്ങൾ അങ്ങയെ നോക്കി വിളിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളുന്ന ദൈവമാണ്. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടുവന്ന് നീ ഭയപ്പെടേണ്ട എന്ന് ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. ഈ മകനും ഈ മകളും ഇന്നെന്താവശ്യത്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? അവയിലെല്ലാം ഇന്ന് അത്ഭുതം നടക്കണം. അങ്ങ് വന്ന് അവരോട് സംസാരിച്ച് നീ ഭയപ്പെടേണ്ട എന്നവരെ ധൈര്യപ്പെടുത്തണമേ. അവരുടെ പ്രാർത്ഥനയ്ക്കുത്തരമരുളി ഇന്ന് തന്നെ ഒരു മാറ്റത്തെയും അത്ഭുതത്തെയും കാണുമാറാക്കണമേ. ഇവർ മുഖാന്തിരം അവരുടെ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും അവരുടെ ജില്ലകളിലും രാജ്യങ്ങളിലും ഒരു മഹത്തായ ഉണർവേൽപ്പിക്കണമേ. ആത്മീക മാറ്റത്തെ കൽപ്പിക്കണമേ. ജോൺ നോക്സിന്റെ കാലത്തുണ്ടായ ഉണർവ് പോലെ ഈ മക്കളുടെ കാലത്തും ഒരു ഉണർവുണ്ടായി. അതുകണ്ട് മഹത്വപ്പെട്ട അങ്ങയെ സ്തുതിക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് ഉത്തരമരുളി ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നു. ഞങ്ങളത് വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.